എല്ലാവർക്കും Fantacy world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും പ്രോഡക്റ്റ് ഏതാണെന്ന് കാണാം. നമുക്ക് വന്നിട്ടുള്ള പ്രോഡക്റ്റ് elements fairness ക്രീമാണ് ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. multi-Action feirness ക്രീമാണ്. അതുപോലെ Naturo-mineral complex ആണ് ഇതിനകത്ത് വരുന്നിട്ടുള്ളത്. ഈ കണ്ടോ, ഇതാണ് സംഭവം. ഇതിൻ്റെ കവറൊക്കെ നല്ല പാക്കിങ്ങും ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ പാക്കിങ് ഒരു ഒന്ന് റിച്ച് ആയിട്ടുള്ള പാക്കിങ്ങാണ് ഇതിനകത്ത് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നമ്മുടെ ഇത് ഓൺലൈൻ വഴി വാങ്ങിക്കാൻ കിട്ടത്തില്ല, ഇതിന് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർമാരുടെ കയ്യിൽ നിന്ന് മാത്രമേ മേടിക്കാൻ കിട്ടത്തുള്ളൂ. ഇതൊന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം അതിന് മുന്നേ തന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നവർ ഇതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു ഫേസ് വാഷ് ഉണ്ട്, അത് ഉപയോഗിച്ച് മുഖം നല്ല പോലെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ ക്രീം ഇടാൻ വേണ്ടിയിട്ട്. ഇതും അത്യാവശ്യം നല്ല, ഇത് elements തന്നെയാണ്, ത്രീ ഇൻ ഫേസ് വാഷാണ്. അത് സ്പോട്ടുകളൊക്കെ മാറും. പക്ഷേ എൻ്റെ നല്ല മാറി കേട്ടോ, കണ്ടാലറിയാം. ഇതിപ്പം ഒരു ഒരു വൺ മന്ത് ആയി യൂസ് ചെയ്യുന്നു. അപ്പം നല്ല പോലെ മാറ്റമുണ്ട്. ഇത് അറുപത് ഗ്രാമിൻ്റെതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. elements. നമുക്ക് ഗൂഗിളിൽ നിന്നും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഇത് മേടിക്കാൻ കിട്ടത്തില്ല. നമ്മുടെ അടുത്തുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ സൂപ്പറാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പാക്കിംഗ് ഒക്കെ. അപ്പം നമുക്ക് ഈ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഞാൻ ഫേസ് നേരത്തെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, ഫേസിൽ ഞാൻ പ്രത്യേകിച്ച് പൗഡറൊന്നും ഇടാറില്ല, എന്നാലും നമുക്കിത് ഇട്ട് നോക്കാം. നല്ല മണമാണ് കേട്ടോ ഇതിന്. ക്രീം എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇട്ട് കഴിയുമ്പോഴേ നല്ലൊരു ഗ്ലോ കിട്ടും മുഖത്തിന് കണ്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ മാറ്റം അറിയാൻ പറ്റും പെട്ടെന്ന്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. പക്ഷേ അതിൽ ഒരു രണ്ട് മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതിനും വേണ്ടി എത്ര ഗ്രാമാണ് ഇത്? നൂറ് ഗ്രാമാണ്. പക്ഷേ നമുക്ക് രണ്ട് മാസത്തോളം യൂസ് ചെയ്യാമാണ്. അപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഏതൊരു സാധനവും ഒരു കണ്ടോ, elements. അപ്പം കണ്ടിന്യൂസ്ലി നമ്മൾ ഏതൊരു സാധനവും ഒരു ടു മന്ത് നമ്മൾ കണ്ടിന്യൂസ്ലി ഇട്ടാലേ നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റുള്ളൂ. ഒരു പെട്ടെന്നൊരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഒരു ഒരു വൺ മന്തെങ്കിലും കുറഞ്ഞത് നമ്മളൊരു സാധനം യൂസ് ചെയ്തതിന് ശേഷമേ നമുക്കതിൻ്റെ റിസൾട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇത് എൻ്റെ മുഖത്ത് നല്ല പിമ്പിൾസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം നല്ല മാറ്റമുണ്ട് കേട്ടോ. അത് ക്രീമിൻ്റെ കാര്യം ഇത്രയാണ് പറയാനുള്ളത്. അപ്പം അതേണ്ട ഇതാണ് നമ്മുടെ ക്രീം. എനിക്കിഷ്ടപ്പെട്ടു ഉപയോഗിച്ച്. എന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയോ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വിളിച്ച് ചോദിച്ച് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെവിടെയാണെന്ന് വെച്ചാൽ കൊറിയർ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇതും മേടിക്കേണ്ടതാണ്. ഇത് നമ്മുടെ തന്നെ എലമെൻസിൻ്റെ ഫേസ് വാഷാണ്. ഇത് പരസ്യമൊന്നുമല്ല ആയിരിക്കും. അപ്പം എന്തായാലും elements എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. സൂപ്പർ റിസൾട്ടാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി ഒരു സൂപ്പർ വീഡിയോ ആയി വരുന്നവരെ ബൈ.